എറണാകുളം മാടവനയിൽ ബസ് ബൈക്കിന് മുകളിലേക്ക് മറിഞ്ഞ് ബൈക്ക് യാത്രികൻ മരിച്ചു. ഇടുക്കി വാഗമൺ സ്വദേശി ജിജോ സെബാസ്റ്റ്യനാണ് മരിച്ചത്. ബസ് യാത്രക്കാരായ പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ ആരുടെയും നില ഗുരുതരമല്ല.
ഇടപ്പള്ളി അരൂർ ദേശീയപാതയിലെ മാടവന ജംഗ്ഷനിൽ രാവിലെ പത്തു മണിയോടെയാണ് അപകടം. ബംഗളൂരു തിരുവനന്തപുരം അന്തർ സംസ്ഥാന സ്വകാര്യ ബസ്സായ കല്ലട മാടവന സിഗ്നൽ ജംഗ്ഷനിൽ മറിയുകയായിരുന്നു. വേഗതയിലെത്തിയ ബസ് സിഗ്നൽ ജംഗ്ഷനിൽ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചതാണ് നിയന്ത്രണം വിട്ട് മറിയാനിടയാക്കിയത്.
നല്ല മഴ, ശക്തമായൊരു മഴയുണ്ടായിരുന്നു. ആ മഴയത്ത് ചവിട്ടിയതോടെ വണ്ടി പെട്ടെന്ന് ചവിട്ടിയതാണ്. ചവിട്ടിയപ്പോൾ വണ്ടി തെന്നിപ്പോയി. ചെന്ന് വന്നിട്ട് ഈ പോസ്റ്റിൽ ഇടിക്കുക ചെയ്തത്, ഇടിച്ചിട്ട് മറിഞ്ഞ് ചെയ്തത്.
സിഗ്നൽ കാത്തു നിന്നിരുന്ന ബൈക്കിന് മുകളിലേക്കാണ് ബസ് മറിഞ്ഞത്. പെട്രോളിന്റെ ഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് മറിഞ്ഞ ബസ്സിനിടയിൽ ബൈക്ക് പെട്ടതായി മനസ്സിലായത്.
പെട്ടെന്നൊരു സൗണ്ട് കേട്ടു. ഞങ്ങൾ വല്ല വയലിലേക്കാണോ മറിഞ്ഞതെന്നൊരു ഭയം ഉണ്ടായിരുന്നു. പിന്നെ ഈ പെട്രോളിൻ്റെ സ്മെല്ലും കൂടെ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വല്ല ഫയർ ഉണ്ടാകുമെന്ന് വിചാരിച്ച് ഞങ്ങൾ എങ്ങനെയും പുറത്ത് കടക്കാനുള്ള ശ്രമം. അപ്പോൾ റോഡുകളെല്ലാം ഡോറെല്ലാം ബ്ലോക്കായിരുന്നു. പിന്നെ പെട്ടെന്ന് ഇത് ഇവിടെ ഓപ്പണാക്കി കിട്ടി, ഇതിലാണ് ഇറങ്ങുക ചെയ്തത്.
ബൈക്ക് യാത്രക്കാരൻ ഏകദേശം ഞങ്ങളിരിക്കുന്ന സീറ്റിൻ്റെ താഴെയായിട്ടാണെന്ന് തോന്നുന്നു ആ ബൈക്ക് യാത്രക്കാരനുണ്ടായിരുന്നത്. ആ ഒരു പൊസിഷനിലായിരുന്നു. പെട്രോളിൻ്റെ സ്മെല്ല് വന്നു. അപ്പോഴത്തേന് ഞങ്ങൾ പിന്നെ വേഗം വെളിയിൽ ഇറങ്ങാനാണ് നോക്കിയത്. കാരണം ഞാൻ തീ വല്ലതും കത്തുന്നതിന് മുമ്പ് വേഗം വെളിയിൽ ഇറങ്ങാനാണ് നോക്കിയത്.
ബസ്സിനടിയിൽപ്പെട്ട ബൈക്ക് യാത്രക്കാരനെ ഏറെ പണിപ്പെട്ട് നാട്ടുകാരും പോലീസും ചേർന്ന് പുറത്തെടുത്ത് പെട്ടെന്ന് ആശുപത്രിയിലെത്തിച്ചു. എങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബസ് യാത്രികരായ പതിനൊന്ന് പേർക്കും അപകടത്തിൽ പരിക്കേറ്റു. നെട്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ട ആരുടെയും നില ഗുരുതരമല്ല. പരിക്കേറ്റവരിൽ ആറുപേർ സ്ത്രീകളാണ്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. രണ്ട് ക്രെയിനുകൾ എത്തിച്ച് ബസ് റോഡിൽ നിന്ന് ഉയർത്തി മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാനായത്. കനത്ത മഴയെ അവഗണിച്ചും നാട്ടുകാരും പോലീസും അഗ്നിരക്ഷാസേനയും വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയത് ദുരന്തത്തിന്റെ വ്യാപ്തി കുറച്ചു. kairali news, കൊച്ചി.